കേരള തീരത്ത് ഇന്നും ഉയർന്ന തിരമാലയ്ക്കും കടൽക്ഷോഭത്തിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരത്ത് തീരമേഖലയിൽ നിന്നും നിരവധി പേരെ മാറ്റിപ്പാർപ്പിച്ചു. വിനോദസഞ്ചാരികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് അപകടമുണ്ടായി. 3 മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെട്ടത് നീന്തിക്കയറിയാണ്. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു, ഞങ്ങളുടെ പ്രതിനിധി. കമലേഷ്, ഈ കടലാക്രമണത്തിൻ്റെയും അധികൃതർ ഒരുക്കിയ മറ്റ് ക്രമീകരണങ്ങൾക്കും ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒന്ന് മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, ഇന്നലെ രാത്രിയോടുകൂടി മത്സ്യബന്ധനത്തിന് കടലിൽ പോയ ആളുകൾ അവർ തിരിച്ചു വരുന്ന വഴിയാണ് ഇന്നിപ്പോൾ രാവിലെ മുതലപ്പൊഴിയിൽ അപകടമുണ്ടായിട്ടുള്ളത്. 3 പേർ സഞ്ചരിച്ച വള്ളമാണ്, മത്സ്യബന്ധന വള്ളമാണ് മറിഞ്ഞത്. ഉയർന്ന തിരമാലയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. ഈ 3 പേരും കടലിൽ പതിച്ചു എങ്കിൽ പോലും അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവർ 3 പേരും നീന്തി കരയിൽ കയറിയിട്ടുണ്ട്. മറ്റ് യാതൊരു തരത്തിലുമുള്ള അപകടങ്ങളോ ഒന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും നേരത്തെ തന്നെ അധികൃതർ ഈ കടൽ വളരെ വലിയ തോതിൽ തന്നെ പ്രക്ഷുബ്ധമാവുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ശക്തമായ മുന്നറിയിപ്പ് മത്സ്യത്തൊഴിലാളികൾക്കടക്കം നൽകിയിട്ടുണ്ട്. കടലിൽ പോകരുത് എന്നുള്ളതാണ്. ഈ മിനിയാന്നും ഇന്നലെയും ഇന്നും 3 ദിവസങ്ങളിലായി ശക്തമായ തിരമാലകൾ, അതായത് 1.6 മീറ്റർ ഉയരത്തോളം തിരമാലകൾ വീശിയടിക്കാനുള്ള ഒരു സാധ്യതകൾ നേരത്തെ തന്നെ ഒരു മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റും ഈ കടൽ തീരത്ത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിനോദസഞ്ചാരികൾ അടക്കമുള്ള ആളുകളോട്, മത്സ്യത്തൊഴിലാളികളോട്, തീരദേശവാസികളോടെല്ലാം തന്നെ വളരെ കനത്ത ജാഗ്രത വേണം എന്ന ഒരു നിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നും ഇന്നലെയും ഒക്കെ തന്നെ മത്സ്യത്തൊഴിലാളികൾ പലരും കടലിൽ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാവിലെ ഞാൻ വലിയതുറ തീരത്താണ് ഉണ്ടായിരുന്നത്. അപ്പോഴെല്ലാം ഈ മത്സ്യബന്ധന വള്ളങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. അവിടെ മത്സ്യബന്ധനം നടത്തിയതിന്റെ ഭാഗമായുള്ള മീൻ വിപണനമൊക്കെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ മത്സ്യബന്ധനത്തിന് പോയി തിരിച്ചു വന്ന ഒരു വിഭാഗം ആളുകളാണ് ഇന്ന് രാവിലെ അപകടത്തിൽപ്പെട്ടത്. 3 പേരാണ് വള്ളത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ ഇവർ 3 പേരും കടലിലേക്ക് തെറിച്ചു വീണുവെങ്കിൽ പോലും അപ്പോൾ തന്നെ നീന്തി കയറാൻ കഴിഞ്ഞത് വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയായി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും കടൽ ഇന്നുകൂടി, ഇന്ന് രാത്രി 11:30 വരെയും വളരെ പ്രക്ഷുബ്ധമായ നിലയിൽ തന്നെ തുടരും എന്നാണ് നിർദ്ദേശമുള്ളത്. 0.5 മീറ്റർ മുതൽ അതുപോലെ തന്നെ 1.6 മീറ്റർ ഉയരത്തിൽ വരെ തിരമാലകൾ വീശിയടിക്കാനുള്ള സാധ്യതയുണ്ട്. ശക്തമായ കാറ്റും തീരദേശത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ഈ പ്രദേശത്തുള്ള ആളുകളോടെല്ലാം തന്നെ, അതായത് തീരദേശവാസികളോടെല്ലാം തന്നെ ചിലയിടങ്ങളിൽ നിന്ന്, അതായത് കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കടൽക്ഷോഭത്തിൽ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. ഇവരെയെല്ലാം തന്നെ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പമാണ് കർശനമായ ഒരു സുരക്ഷാ നിർദ്ദേശം അല്ലെങ്കിൽ ജാഗ്രതാ നിർദ്ദേശം കൂടി നൽകിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ജില്ലാ കളക്ടർ ഈ വിഷയത്തിൽ ശക്തമായ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഈ കടൽക്ഷോഭത്തിന്റെ ഭാഗമായി കേടുപാടുകൾ സംഭവിച്ച വീടുകളുടെ കണക്കുകൾ എടുക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഫിഷറീസ് വകുപ്പിന്. അതുപോലെ തന്നെ ഈ മത്സ്യബന്ധന വള്ളങ്ങൾ പലതും വ്യാപകമായി തകർന്നു പോയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ഒരു എന്താണ് നാശനഷ്ടം എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു കണക്ക് രേഖപ്പെടുത്താൻ വേണ്ടി കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ സർക്കാരുമായി ആലോചിച്ച് ഇവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് ജില്ലാ കലക്ടർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുള്ളത്. ആ നിലയിലുള്ള കണക്കെടുപ്പുകൾ തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ തീരത്ത് കനത്ത ജാഗ്രതയിലാണ് അധികൃതർ ഉള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റമുണ്ടെങ്കിൽ ആ നിലയിൽ അപ്പോൾ തന്നെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലെല്ലാം തന്നെ നടത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിൽ നിന്നും ഈ കടൽക്ഷോഭവുമായി ബന്ധപ്പെട്ട യാതൊരു മുന്നറിയിപ്പും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്നൊരു ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജാഗ്രത പാലിക്കേണ്ട വിഷയത്തിൽ ഒരു മുൻകരുതൽ നടപടികളൊന്നും തന്നെ സർക്കാരിന് സ്വീകരിക്കാൻ കഴിഞ്ഞതുമില്ല. അതുകൊണ്ടാണ് ഈ വീടുകളിലടക്കം വെള്ളം കയറുകയും മറ്റ് ചെറിയ തരത്തിൽ ചില അപകടങ്ങളുമൊക്കെ തന്നെ ഉണ്ടാകാൻ ഇടയാക്കിയത്. ഏതായാലും ഇപ്പോൾ ജാഗ്രതയിലാണ് ബന്ധപ്പെട്ട അധികൃതരെല്ലാം തന്നെ ഉള്ളത്. വലിയ തരത്തിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം ഇന്നുകൂടി കേരള തീരത്ത് നിൽക്കുകയാണ്. അജിംഷാദ്,
അപകടവുമായി ബന്ധപ്പെട്ട് പോയാൽ നമുക്ക് നേരത്തെ ദൃശ്യങ്ങളിൽ കാണാം, ഏറ്റവും ഭീകരമായ രീതിയിൽ തന്നെയാണ് വള്ളം തിരയിലടിച്ചു മറിയുന്നത്. അപ്പോൾ സ്വാഭാവികമായും നേരത്തെയും ഇത്തരത്തിലുള്ള ദൃശ്യം കേരള വിഷൻ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. ഈ മുതലപ്പൊഴിയിലെ സംഭവ വികാസം ഇതുവരെയും ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്തിക്കാനാകുന്നില്ല. കാരണം പുലിമുട്ടിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇതിന് കാരണമെന്ന് കണ്ടെത്തിക്കഴിഞ്ഞു. എന്നിട്ട് പോലും പിന്നെ എങ്ങനെയാണ് തീരദേശത്തെ മറ്റു പ്രദേശങ്ങൾ, വ്യാപകമായി കിടക്കുന്ന മറ്റു പ്രദേശങ്ങളിൽ സുരക്ഷ ഒരുക്കാനാകുന്നത്?
മുതലപ്പൊഴി നേരത്തെ തന്നെയുള്ള ഒരു വിഷയമാണ്. ഇവിടെ ഇപ്പോൾ ഈ കടൽക്ഷോഭത്തിന്റെ ഭാഗമായി മാത്രമല്ല, അതിനു മുൻപും അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ കടൽ ശാന്തമായിരിക്കുന്ന ഘട്ടത്തിൽ പോലും ഈ മുതലപ്പൊഴിയിൽ മാത്രം കടൽ അത്ര ശാന്തമായി ഇരിക്കുന്ന ഒരു സാഹചര്യമില്ല. ഈ പുലിമുട്ട് നിർമ്മാണത്തോടനുബന്ധിച്ച് വലിയ തിരകൾ തന്നെയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മത്സ്യത്തൊഴിലാളികൾക്ക് കൃത്യമായി വള്ളം കടലിലേക്ക് ഇറക്കാനും തിരിച്ചു കയറാനും ഒക്കെ വലിയ പ്രശ്നം ഈ മുതലപ്പൊഴി തീരവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അത് ഈ തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും എല്ലാം പറയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, അവരുടെ ആക്ഷേപം എന്ന് പറയുന്നത് അശാസ്ത്രീയമായ നിലയിലാണ് ഈ പുലിമുട്ട്, മുതലപ്പൊഴിയിലെ പുലിമുട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് തങ്ങൾക്ക് ഉപജീവനം പോലും അസാധ്യമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. നിരവധിയായ അപകടങ്ങൾ ഈ മുതലപ്പൊഴി ഹാർബറുമായി ബന്ധപ്പെട്ട്, ഈ പുലിമുട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും അവസാനത്തേതാണ് ഇത് എന്നതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. വലിയ അപകടങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ നിലയിൽ കാര്യമായി ഇതിനെ അധികൃതർ എടുക്കാനും സാധ്യതയില്ല.
വിഷ്വൽ
നേരത്തെ എന്തെങ്കിലും തരത്തിലൊരു അപകടം സംഭവിക്കുമ്പോൾ മാത്രമാണ് കുറച്ച് ഗൗരവത്തോടെ ഈ വിഷയത്തെ അധികൃതർ സമീപിക്കുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും ആ ഗൗരവ സ്വഭാവം ഇല്ലാതാകുന്നു എന്നത് തന്നെയാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ഇവിടെ അപകടങ്ങൾ ഒരു തുടർക്കഥയായി മാറുന്നത് എന്നതാണ് സാഹചര്യം. എന്തായാലും നിലവിൽ ഇപ്പോൾ മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന് മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശത്തുള്ള ആളുകളോട് കടലിൽ ഇറങ്ങരുത് എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നിലവിൽ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാവുന്ന ഒരു സാഹചര്യത്തിൽ മുതലപ്പൊഴി കൂടുതൽ അപകടകാരിയാവുന്നു എന്നതാണ് സാഹചര്യം.
തീർച്ചയായും കടൽ പ്രക്ഷുബ്ധമായി തന്നെ തുടരുകയാണ്.
അജിംഷാദ്.
ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യമാകുന്ന ഘട്ടം തന്നെയാണ്. ഇതാണ് മുന്നറിയിപ്പുകളിലും എത്തുന്നത്. നിരവധി ക്രമീകരണങ്ങൾ തീരദേശവാസികളുടെ സുരക്ഷയ്ക്കായി അധികൃതർ എടുത്തിട്ടുണ്ട്. മുതലപ്പൊഴിയിൽ വീണ്ടും അപകടമുണ്ടാകുന്നു. കഷ്ടിച്ചാണ്, നീന്തിയാണ് രണ്ടുപേർ രക്ഷപ്പെട്ടത്. ഇതിൻ്റെ ദൃശ്യങ്ങളടക്കമുള്ള വിവരങ്ങളാണ് കമലേഷ് തെക്കേക്കാട് ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.